MLA.com പരിപാടിയിലേക്ക് jeevan TVയുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ചരിത്രവുമായി അതിൻ്റെ സംസ്കൃതിയുമൊക്കെയായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് നാം എത്തി നിൽക്കുന്നത്. സാക്ഷാൽ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ ഉള്ള അരിയിട്ടുവാഴ്ച എന്ന ചടങ്ങൊക്കെ നടന്നു പോകുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ഇന്ന് MLA.com എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ മലയാളിയുടെ യശസ് സാർവലൗകിക തലത്തിൽ എത്തിച്ച ആ മഹാനായ ചിത്രകാരൻ, മലയാളിയുടെ എക്കാലത്തെയും പ്രിയങ്കരനായ, മലയാളികളുടെ ദൈവസങ്കല്പങ്ങൾക്ക് ചിത്ര ചാരുത പകർന്നു തന്ന ആർട്ടിസ്റ്റ് രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം ഉൾക്കൊള്ളുന്ന മണ്ഡലം കൂടിയാണിത്. പഴയ കിളിമാനൂർ മണ്ഡലത്തിൻ്റെ ഏറെ ഭാഗങ്ങൾ ചേർന്നതാണ് ഇപ്പോഴത്തെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. മണ്ഡലത്തിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ഇക്കഴിഞ്ഞ നാലിലേറെ വർഷക്കാലമായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ കേരള നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് അഡ്വക്കേറ്റ് ബി സത്യനാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന അഡ്വക്കേറ്റ് ബി സത്യൻ മുൻപ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിൻ്റെ ജനപ്രതിനിധിയാണ്. ഈ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ നാലിലേറെ വർഷക്കാലം അദ്ദേഹം ചെയ്ത, നേരത്തെ പറഞ്ഞ പോലെ പിന്നോക്കാവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ വേണ്ടി അദ്ദേഹം ചെയ്തു വെച്ചതും പൂർത്തീകരിച്ചതും അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതൊക്കെയായ പദ്ധതികൾ നിരവധി നിരവധിയുണ്ട്. അവയെക്കുറിച്ചൊക്കെ അഡ്വക്കേറ്റ് ബി സത്യൻ തന്നെ നമ്മോട് മനസ്സ് തുറക്കുന്നു.
നിലവിലുള്ള നമ്മുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ഉണ്ടായിരുന്ന കിളിമാനൂർ, ചിറയിൻകീഴ്, വർക്കല നിയോജക മണ്ഡലങ്ങളുടെ ഭാഗമായിരുന്ന വിവിധ പഞ്ചായത്ത് പ്രദേശങ്ങളെയും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയും കൂടി ചേർത്ത് 9 ഗ്രാമപഞ്ചായത്തും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്നതാണ് നിലവിലെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. 9 ഗ്രാമപഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്നതാണ് നിലവിലുള്ള ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത വളരെ സാധാരണക്കാരായിട്ടുള്ളവർ, കൃഷിക്കാർ, തൊഴിലാളികൾ, കശുവണ്ടി ഫാക്ടറികളും അതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും, കർഷക തൊഴിലാളികൾ, നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, പിന്നെ ഇടത്തരം കൃഷിക്കാർ, വിദേശങ്ങളിൽ തൊഴിൽ തേടി പോയിട്ടുള്ളവരുടെ പ്രവാസികളായിട്ടുള്ളവരുടെ കുടുംബങ്ങൾ ഒക്കെ അധിവസിക്കുന്നതാണ്. മറ്റൊരു പ്രത്യേകത, ഈ മണ്ഡലത്തിൽ സംസ്ഥാനത്തെ ഡീലിമിറ്റേഷൻ കമ്മിറ്റി പരിശോധന നടത്തി തയ്യാറാക്കപ്പെടുമ്പോൾ ഏറ്റവും അധികം പട്ടിക ജാതി വിഭാഗത്തിൽപ്പെട്ടവർ അധിവസിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ഇപ്പോൾ നിലവിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. അതിനു പുറമെ മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളും മറ്റ് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും കൂടി ഉൾപ്പെടുന്നതാണ്. എന്നാലിപ്പോൾ ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അവർക്ക് സംവരണം ചെയ്യപ്പെട്ടായിട്ടുള്ള രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് ആറ്റിങ്ങലും മറ്റൊന്ന് ചിറയിൻകീഴുമാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ പൊതുസ്ഥിതിയാണ് ഞാനിപ്പോൾ ഇവിടെ ആദ്യമായി സൂചിപ്പിച്ചത്. ഈ 9 ഗ്രാമപഞ്ചായത്തുകളും ആറ്റിങ്ങലിലെ മുനിസിപ്പാലിറ്റിയും ചേരുന്ന ഈ വളരെ വിസ്തൃതമായിട്ടുള്ള ഈ നിയോജക മണ്ഡലത്തിലെ നിരവധി അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ വളരെ സജീവമാകുമ്പോഴായിരുന്നു ഒരു സാമാജികനായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇപ്പോൾ 4 വർഷം ഞാൻ പിന്നിടുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം ഈ ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ വരുന്ന പ്രദേശത്തെ ആളുകളുടെ ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകളാണ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനം കുടിവെള്ളം, രണ്ടാമത്തത് അവരുടെ വൈദ്യുതി, ഈ റോഡ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ആയിരുന്നു ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് വിദ്യാഭ്യാസ രംഗത്തെ സ്കൂളും കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ആയിട്ടുള്ളത്, തൊഴിൽ മേഖലയിലെ പൊതുവിഷയങ്ങൾ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെന്ന് വളരെ ഗൗരവമായി ഇപ്പോഴും സജീവമായിട്ടുള്ളൊരു വിഷയമായി നിൽക്കുകയാണ്. മറ്റൊന്ന് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന പട്ടണത്തിൻ്റെ പൊതുസ്ഥിതി. ആ പട്ടണം മുനിസിപ്പാലിറ്റിയാണ്, മുനിസിപ്പാലിറ്റി മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. പക്ഷേ ആറ്റിങ്ങൽ പട്ടണത്തിലൂടെയുള്ള യാത്ര നമുക്ക് മാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലമ്പലം വരെ വരുന്ന യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗതാഗത കുരുക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ തുടങ്ങിയിട്ടുള്ളൊരു വലിയ പ്രശ്നമാണ്. അതൊരു ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതൊരു വലിയ വിഷയമായി നമ്മുടെ മുന്നിൽ വന്നൊരു കാര്യങ്ങളിൽ ഒന്നായിരുന്നു. പിന്നെ നിർദ്ദിഷ്ട ബൈപ്പാസ്, അത് ചേർത്തല തിരുവനന്തപുരം റോഡ് വികസന പദ്ധതിയിൽപ്പെട്ട ഭാഗമാണ്. ആറ്റിങ്ങൽ മാത്രമായി പരിഹരിക്കപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. ചേർത്തല മുതൽ വിഴിഞ്ഞം വരെ വരുന്ന ഭാഗത്തെ റോഡ് നാലുവരി പാതയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി ദേശീയപാത അതോറിറ്റി നേരത്തെ 2 പ്രാവശ്യം വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിയാത്തത് കാരണം വീണ്ടും ആ വിജ്ഞാപനം റദ്ദ് ചെയ്യുകയും നിലവിൽ ആ പദ്ധതി ഇപ്പോൾ പിന്നെ പ്രായോഗികമല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കുടിവെള്ളം, വൈദ്യുതി, റോഡ്, ഗതാഗത മേഖലയിലുള്ള വിഷയങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് അഭിമുഖീകരിക്കുന്ന ഗൗരവമായിട്ടുള്ളൊരു സ്ഥിതി, പിന്നെ കാർഷിക മേഖലയിൽ വന്നിട്ടുള്ള പുതിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ റബ്ബർ ഏറ്റവും അധികം കൃഷി ചെയ്യുന്നൊരു പ്രദേശമാണ്. പക്ഷേ റബ്ബറിൻ്റെ വിലയിടിവിൽ വന്നിട്ടുള്ള തകർച്ച, വയലുകൾ ഏതാണ്ടെല്ലാം തന്നെ നല്ല ഏറ്റവും നന്നായി പിന്നെ കൃഷി ചെയ്തിരുന്നൊരു ഭാഗമാണ്. പുളിമാത്ത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അതിന് കീഴെ വരുന്ന വിസ്തൃതമായിട്ടുള്ള പഞ്ചായത്തുകളും ആ ഭാഗത്ത് നെൽപ്പാടങ്ങളും ഒരുപക്ഷെ ജില്ലയിൽ ഏറ്റവും മാതൃകയായ കൃഷി നടന്നിരുന്നൊരു പ്രദേശമാണ്. പക്ഷേ നല്ലൊരു ശ്രമം പുനരുദ്ധരിച്ച് കൃഷിയെ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നെൽപ്പാടങ്ങൾ പാടെ പലയിടങ്ങളും നികത്തിയ അവസ്ഥയാണ് ഇപ്പോഴും കാണുന്നത്.
2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ബി സത്യന് എതിരായി മത്സരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ശ്രീമതി തങ്കമണി ദിവാകരനായിരുന്നു. മഹിളാ കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ശ്രീമതി തങ്കമണി ദിവാകരൻ ഇക്കഴിഞ്ഞ 4 വർഷക്കാലം നിയോജകമണ്ഡലത്തിൽ നടന്ന അല്ലെങ്കിൽ നടക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ് അവരുടെ വികാരങ്ങളും വിചാരങ്ങളും.
ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിട്ടുള്ളത് കുടിവെള്ളക്ഷാമമാണ്. മഴക്കാലത്ത് പോലും ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് ഇപ്പോഴും അവിടെ കാണുവാനുള്ളത്.
ഞാൻ നിലവിൽ നിയമസഭ സാമാജികനായി വന്നതിന് ശേഷം കഴിഞ്ഞ നീണ്ട കാലയളവായി പ്രവർത്തനം നിലച്ചു കിടന്ന കിളിമാനൂർ കുടിവെള്ള പദ്ധതി, ആ പദ്ധതി പുനർജീവിപ്പിച്ചെടുത്തു. കിളിമാനൂർ പഴയകുന്നുമ്മൽ അവിടെ നിന്നും അടുത്ത മണ്ഡലമായ മടവൂരിലേക്കും പോകാൻ പറ്റുന്ന ശുദ്ധജല പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുമ്പോട്ട് പോവുകയാണ്. അത് നഗരൂർ ഇതിലുള്ള വാമനപുരം ആറിൽ ആണ് സോഴ്സ്. ആ വാമനപുരം ആറിൽ പിന്നീട് വലിയ വെള്ളം സംഭരിക്കാനുള്ള ടാങ്ക് കെട്ടി അവിടെ നിന്നും അത് ഏതാണ്ട് 2.5 കിലോമീറ്ററോളം ദൂരം പമ്പ് ചെയ്ത് ഇരട്ടച്ചിറ പഴയകുന്നുമ്മൽ പഞ്ചായത്തിൻ്റെയും പുളിമാത്ത് പഞ്ചായത്തിൻ്റെ ഭാഗം ഏറ്റവും ഉയർന്നൊരു പ്രദേശമായി ഇരട്ടച്ചിറ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ ആധുനിക രീതിയിൽ വെള്ളം ശുചിയാക്കി അവിടെ നിന്ന് പമ്പ് ചെയ്ത് നേരെ പഴയകുന്നുമ്മൽ പഞ്ചായത്തിൽ തന്നെ വരുന്ന തട്ടത്തുമലയ്ക്ക് സമീപം ഒരു പമ്പിങ് സ്റ്റേഷനിലേക്ക് വെള്ളം കൊണ്ടുവരികയും ഇരുഭാഗത്തുമുള്ള ആളുകൾക്കും കൊടുക്കാനും അവിടെ നിന്ന് വീണ്ടും പമ്പ് ചെയ്ത് കിളിമാനൂർ പഞ്ചായത്തിലേക്ക് കൊണ്ടുപോയി കിളിമാനൂർ പഞ്ചായത്ത് നിവാസികളായിട്ടുള്ളവർക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. മറ്റൊന്ന്, ആറ്റിങ്ങൽ പട്ടണത്തിലെ കുടിവെള്ള പ്രശ്നമുണ്ടായിരുന്നു. അത് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞത് ആറ്റിങ്ങലിൽ കൂടി തന്നെ കടന്നു പോകുന്ന പൂവമ്പാറ ആറ് നേരെ പതിക്കുന്നത്, ആ ആറ് പോയി പതിക്കുന്നത് വാമനപുരം ആറിലാണ്. ഒരു പക്ഷേ ഇന്ന് സംസ്ഥാനത്തെ നഗരങ്ങളാകട്ടെ മുനിസിപ്പാലിറ്റി ആകട്ടെ 24 മണിക്കൂറും കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്നൊരു പട്ടണമായി ആറ്റിങ്ങൽ പട്ടണത്തെ മാറ്റാൻ കഴിഞ്ഞു. അത് ഈ പൂവമ്പാറ ആറിലെ തടയണ നിർമ്മിച്ച് വെള്ളം കെട്ടി നിർത്തുകയും ഏത് വേനൽക്കാലത്തും കുടിവെള്ളം പാഴായി പോകാതെ സംഭരിച്ച് ആറ്റിങ്ങൽ നിവാസികളായിട്ടുള്ള ആളുകൾക്കും പുറമേ സമീപ പഞ്ചായത്തുകളിലും കുടിവെള്ളം കൊടുക്കുവാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു സംവിധാനമായപ്പോൾ ആറ്റിങ്ങൽ പട്ടണ നിവാസികൾക്കും സമീപ പഞ്ചായത്തിലുള്ളവർക്കും ഉണ്ടായിരുന്ന കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന ദൗർലഭ്യം അങ്ങനെ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇനി കുടിവെള്ളം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പദ്ധതി, പുതിയ പദ്ധതി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. അതിൻ്റെ പിന്നെ ഒരു ഡ്രാഫ്റ്റ് പ്രപ്പോസൽ ഗവൺമെൻറ് സമർപ്പിച്ചു. അത് അതിൻ്റെ ടാസ്ക് ഫോഴ്സ് പരിഗണനയിൽ നിൽക്കുന്നു. അത് കരവാരം അതുപോലെ തന്നെ പുളിമാത്ത്, നഗരൂർ പഞ്ചായത്തുകളിലുള്ള പുതിയൊരു കുടിവെള്ള പദ്ധതി, അതും വാമനപുരം റിവർ തന്നെയാണ് അതിൻ്റെ സോഴ്സ്. അവിടെ നിന്ന് ഈ 3 പഞ്ചായത്തിനും വേണ്ടിയിട്ട് ഒരു ബൃഹത്തായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഗവൺമെൻറ് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നിലയിൽ കുടിവെള്ളം പരമാവധി ആളുകൾക്ക് ശുദ്ധജലം കൊടുക്കാൻ പറ്റുന്ന നില കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പബ്ലിക് ടാപ്പുകൾ വഴി, അതുപോലെ തന്നെ പഞ്ചായത്തുകളുമായി ചേർന്ന് കുടുംബങ്ങൾക്ക് നേരിട്ട് കുടിവെള്ളം എടുക്കാൻ പറ്റുന്ന നിലയിലുള്ള സബ്സിഡിയോടുകൂടി വീട്ടിൽ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി അതൊരു ഭാഗത്ത്. മറ്റൊന്ന്, പട്ടികജാതി ക്ഷേമ മേഖലയിൽ ഫണ്ട് പ്രയോജനപ്പെടുത്തി കോളനികളെ സെലക്ട് ചെയ്ത് അവിടെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള സ്രോതസ്സുകൾ, ഇപ്പോൾ നിലവിലുള്ള നല്ല കുളങ്ങൾ, അതുപോലെ തന്നെ പരമ്പരാഗതമായി ജലം ലഭ്യമാകുന്ന നീരുറവകൾ, ഇതെല്ലാം വികസിപ്പിച്ചെടുത്ത് വിവിധങ്ങളായിട്ടുള്ള പദ്ധതി തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആറ്റിങ്ങലിനെ സംബന്ധിച്ചിട്ടുള്ളത് ഗതാഗത കുരുക്കുണ്ട് അവിടെ. ഇതുവരെയും ആ ഗതാഗത കുരുക്ക് മാറ്റുന്നതിലേക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള പ്രവർത്തനവും മുന്നോട്ട് പോയതായിട്ട് കാണാൻ സാധിക്കുന്നില്ല.
നമുക്ക് മാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലമ്പലം വരെ വരുന്ന യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗതാഗത കുരുക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ തുടങ്ങിയിട്ടുള്ളൊരു വലിയ പ്രശ്നമാണ്. അതൊരു ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതൊരു വലിയ വിഷയമായി നമ്മുടെ മുന്നിൽ വന്നൊരു കാര്യങ്ങളിൽ ഒന്നായിരുന്നു. എടുത്തു പറയത്തക്ക ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആറ്റിങ്ങൽ പട്ടണത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 27-ാം തീയതി സർക്കാർ 22.75 കോടി രൂപ അനുവദിച്ചു. അത് ദേശീയപാത അതോറിറ്റി കൊണ്ടാണ് അത് ചെയ്യിപ്പിക്കുന്നത്. അത് പ്ലാനിംഗ് ബോർഡും നാറ്റ്പാക്കും ദേശീയപാത അതോറിറ്റിയും അവിടുത്തെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയും ഞങ്ങളും ജനകീയമായിട്ടാണ് ആ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും മാതൃകയായിട്ടുള്ള പദ്ധതിയായിരിക്കും. ജനങ്ങൾ സ്വയം അവരുടെ വീടിന് മുന്നിൽ, കടയ്ക്ക് മുന്നിലുള്ള സ്ഥലം വിട്ടുതരാനും ആറ്റിങ്ങലെ 3 മുക്ക് മുതൽ പൂവമ്പാറ വരെ വരുന്ന 3 കിലോമീറ്റർ റോഡ് 20 മീറ്റർ വീതിയിൽ വീതി കൂട്ടി ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ളൊരു പദ്ധതിയാണ് തയ്യാറാക്കി. ഇപ്പോൾ ആറ്റിങ്ങലുള്ള ആ ഗതാഗത കുരുക്ക് ആളുകൾക്കും വാഹനങ്ങൾക്കും കടന്നു പോകാനും മറ്റുമൊക്കെ ഉണ്ടായിട്ടിരിക്കുന്ന ഒരു ഏറെക്കുറെ അതിനൊരു പരിഹാരം, ബൈപ്പാസ് വരുന്നതിന് മുമ്പ് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നാണ് കരുതുന്നത്. അതിലൊരു വലിയൊരു ആശ്വാസം ഉണ്ടാകും. ഒരു പക്ഷേ ഏറ്റവും ഒരു നോവലായിട്ടുള്ള ഒരു പദ്ധതി ജനപങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കാൻ കഴിയുന്നത് ഈ ആറ്റിങ്ങൽ പട്ടണത്തിനകത്തുള്ള ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു റോഡ് വികസന പദ്ധതിയായത് മാറുകയാണ്. അപ്പോൾ ഈ യാത്രാക്ലേശം, യാത്രാ ദുരിതം പരിഹരിക്കാനൊരു വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നാട്ടുകാരുടെ ആഗ്രഹം അനുസരിച്ച് പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിനകത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വളരെ ശോച്യമായ അവസ്ഥയായിരുന്നു. ബസ് അകത്ത് കയറില്ലായിരുന്നു. അത് ഏതാണ്ട് 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നവീകരിച്ചെടുത്ത് ഇപ്പോൾ KSRTCയും പ്രൈവറ്റും ബസ്സുകളും ഒക്കെ സഞ്ചരിച്ച് അതിനകത്തൂടെ കയറി അത് അവിടെ നിന്നും ആളുകൾ കയറി നിൽക്കാനും വളരെ നന്നായി തന്നെ അതിനെ ഒരു നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മളൊരു പുതിയ പദ്ധതി തന്നെ അവിടെ ആവിഷ്കരിച്ചു.
സർക്കാരിൻ്റെ തന്നെ ഒരു പൊതു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി. ആ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്ട് സംസ്ഥാനത്ത് 40ഓളം പഞ്ചായത്തുകൾ, 40ഓളം നിയോജക മണ്ഡലം നടക്കുകയാണ്. എൻ്റെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ വർഷമാണ് അതിന് അനുമതി നൽകിയത്. കഴിഞ്ഞ അധ്യയന വർഷം തന്നെ ആരംഭിച്ചു. ആ പദ്ധതി വിദ്യാഭ്യാസ രംഗത്തെ കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്താൻ പാഠ്യേതര വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ കഴിവുറ്റ അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള സർഗപരമായിട്ടുള്ള വാസനകളുള്ളവരെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ, കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ, കലാരംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഒക്കെയുള്ള ശ്രമങ്ങൾ തുടങ്ങി കഴിഞ്ഞ അധ്യയന വർഷം മുതൽ ആരംഭിച്ചു. സ്കൂൾ PTA, സ്കൂളിലെ സ്നേഹിക്കുന്നവരോട് കൂടെ ചേർത്തിട്ടുള്ള സ്കൂൾ വികസന സമിതി, അമ്മമാരുടെ കൂട്ടായ്മ, ഇതിനൊക്കെ പുറമെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുള്ള നേരിട്ടുള്ള ഇടപെടൽ. ഇതിൻ്റെ ഭാഗമായി ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മൾ പഞ്ചായത്ത് തല സമിതികൾ രൂപീകരിച്ച് പഞ്ചായത്തിനകത്ത് വരുന്ന LP UP സ്കൂളുകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കാൻ എല്ലാ സ്കൂളുകളിലും കഴിയുന്നത്ര സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം, രാവിലെ കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം, നമ്മുടെ GG hospital ട്രസ്റ്റുമായി ചേർന്നുകൊണ്ടുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഊണ് തന്നെ കൊടുക്കാൻ കഴിയത്തക്ക നിലയിൽ PTA-യുമായി ചേർന്ന് ആ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നന്നായി കൊടുക്കുക. പിന്നെ കുട്ടികൾക്ക് നല്ല മെച്ചപ്പെട്ട ഭൗതിക ചുറ്റുപാടുണ്ടാക്കി കൊടുക്കുക, ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുള്ള പാചകപ്പുര, പിന്നെ നല്ല class room, smart class room, കുട്ടികൾക്ക് കമ്പ്യൂട്ടർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ LP UP സ്കൂളുകളിൽ നന്നായി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച് വരികയാണ്. ഹയർ സെക്കൻഡറിയുടെ കാര്യത്തിൽ പല സന്ദർഭങ്ങളിലായി മുഴുവൻ കുട്ടികളെയും വിജയിപ്പിച്ച സ്കൂളുകളും ഉൾപ്പെടുകയാണ്. ഹയർ സെക്കൻഡറിയുടെയും ഹൈസ്കൂളിൻ്റെയും കാര്യങ്ങളിൽ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഭൗതിക സാഹചര്യങ്ങളാണ്. മെച്ചൂർഡായിട്ടുള്ള കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഒരു വലിയ പരിശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി എൻ്റെ MLA ഫണ്ടിൽ തന്നെ ബോയ്സ് ഹൈസ്കൂളിന് ഒരു ഇരുനില കെട്ടിടം സ്ഥാപിച്ചു കഴിഞ്ഞു. സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഗേൾസ് ഹൈസ്കൂളിൽ 1.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച് കെട്ടിട നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുതായി 4 സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി കോഴ്സ് അനുവദിപ്പിക്കാൻ കഴിഞ്ഞു.
പുരോഗതിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു 4 വർഷക്കാലം നിസ്സാരമായൊരു കാലഘട്ടമല്ല. ഈ കഴിഞ്ഞ 4 വർഷക്കാലം മണ്ഡലത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ നടന്നു എന്ന് അവകാശപ്പെടുന്നു MLA. ഒരുപക്ഷെ വേണ്ട രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് ആരോപിക്കുന്നു അന്നത്തെ എതിർ സ്ഥാനാർത്ഥി. ഇതിന് രണ്ടിനും ഇടയ്ക്ക് ഉള്ള സത്യം എന്താണെന്ന് തുറന്നു പറയുന്നു ഇന്നാട്ടിലെ ജനങ്ങൾ.
അഡ്വക്കേറ്റ് ബി സത്യൻ അദ്ദേഹം MLA എന്നുള്ള നിലയിൽ കാര്യക്ഷമമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പല പ്രതിസന്ധികളും പല പ്രതിബന്ധങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിലെല്ലാം വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം പിന്തുടർന്ന് വരുന്നത്. പക്ഷേ എങ്കിലും ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ അത് ചില ഈ എന്താണ് ഈ രാഷ്ട്രീയ ഈ ചില ചങ്ങലകൾക്കുള്ളിൽ ബന്ധസ്ഥനാവുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ അത് ഒഴിച്ചാൽ അദ്ദേഹം ഒരു ജനകീയ നിലവാരം പുലർത്തിക്കൊണ്ട് വികസന പ്രവർത്തന രംഗത്തും മറ്റ് സാമൂഹ്യ രംഗത്തും ഒരു മെച്ചപ്പെട്ട സേവനം കാഴ്ചവെക്കുവാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഉള്ള ഒരു പ്രവർത്തനം നടത്തുന്നുമുണ്ട്.
ഇതുവരെയുള്ള MLA പ്രവർത്തനം 100% തൃപ്തികരമാണ്. ജില്ലയിൽ ഏറ്റവും നല്ല പ്രവർത്തനം നടത്തുന്ന MLA ആണ് ബി സത്യൻ.
MLA കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ പൊതുവിലുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സർക്കാർ കൊടുക്കുന്ന ഫണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ LDFൻ്റെ പഞ്ചായത്ത് മെമ്പർമാരുള്ള വാർഡുകൾ മാത്രം തിരഞ്ഞുപിടിച്ച് റോഡ് വികസനത്തിനായാലും മറ്റുള്ള കാര്യങ്ങൾക്കും കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
സത്യൻ MLA സ്ഥാനത്ത് വന്നതിന് ശേഷം ഒരുപാട് നന്മകൾ ഈ നാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഓരോ മേഖലയിലും അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെക്കുറിച്ച് വർണ്ണിച്ചാൽ മതിയാവാത്ത വണ്ണമാണ് ചെയ്തിട്ടുള്ളത്.
ലോകപ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് രാജാ തമ്പുരാൻ്റെ ജന്മനാടാണ് കിളിമാനൂർ. അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്മാരകം ഉണ്ടാവണമെന്ന് പലരും ആഗ്രഹിച്ചിട്ടും ഇന്ന് വരെ സാധിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ MLAയുടെ വളരെ ശ്രമഫലമായി, ബി സത്യൻ MLA അവരുടെ വളരെ ശ്രമഫലമായി അദ്ദേഹം നല്ല രീതിയിൽ ഒരു ഫണ്ട് വിനിയോഗിക്കുകയും ഇവിടെ നല്ല രീതിയിൽ ഈ സ്മാരകം ഉണ്ടാക്കുകയും ഈ നാട്ടുകാർക്ക് മാത്രമല്ല, ഈ നാട്ടുകാരെക്കാളും ഈ തിരുവനന്തപുരം കാണാൻ വരുന്ന പല ആൾക്കാരും ഇതറിഞ്ഞ് ഇവിടെ വന്ന് നല്ല രീതിയിൽ ഇവിടെ എല്ലാ സ്ഥലങ്ങളും വന്ന് എല്ലാം കാണുകയും ഈ ആർട്ട് ഗാലറിയും എല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് പോകാറുണ്ട്. എന്തായിരുന്നാലും കിളിമാനൂർ ഇങ്ങനെ ഒരു സ്മാരകം ഉണ്ടായതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല അഭിമാനമാണ്. അതിൻ്റെ ഏക ഉത്തരവാദി നമ്മൾ ആറ്റിങ്ങൽ MLA advocate B Sathyan അവർകളാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്ത്, അതായത് MLAയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചില ഇടപെടലുകൾ കൂടി ഉണ്ടാകണം എന്നൊരു അഭിപ്രായമുണ്ട് വ്യക്തിപരമായി. ബാക്കി അദ്ദേഹം കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല.
ആദ്യമായി പറയാനുള്ളത് നഗരൂർ ജംഗ്ഷനിലൊരു പോലീസ് സ്റ്റേഷൻ തന്നെ സ്ഥാപിക്കണമെന്നതാണ്. ഇവിടെ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു പോലീസിനെ ഇവിടെ നിയമിച്ച് ട്രാഫിക് കൃത്യമായി ഇവിടെ വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഒരു ട്രാഫിക് പോലീസിനെയോ അല്ലെങ്കിൽ ഇവിടെ പ്രത്യേകമായ ഒരു ഇതിനെയോ ഇവിടെ എയ്ഡ് പോസ്റ്റിനെയോ ഇവിടെ നിർമ്മിച്ച് ഇവിടുത്തെ ഗതാഗത കുരുക്കിനും അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ആട്ടോ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പ്രധാനപ്പെട്ട സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത് ഒരു പ്രധാന കാര്യം ഈ കാലയളവിനിടയിൽ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കാൻ കഴിയുന്നത് രാജാ രവിവർമ്മ എന്ന ഒരു പക്ഷേ വിശ്വപ്രസിദ്ധനായിട്ടുള്ള എഴുത്തിൻ്റെ തമ്പുരാൻ എന്ന് നാം വിശേഷിക്കപ്പെടുന്ന രാജാ രവിവർമ്മ, അദ്ദേഹം ജനിച്ചത് എൻ്റെ മണ്ഡലത്തിൽ വരുന്ന കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ചൂട്ടയിൽ പ്രദേശത്താണ്. അവിടുത്തെ ചൂട്ടയിൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് വരുന്ന കിളിമാനൂർ കൊട്ടാരത്തിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കലാസഫരി ആരംഭിക്കുന്നത്. എഴുത്തും വരയും അത് നമ്മൾ പഠിച്ചു. സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പ് ചെറിയ നാളുകളിൽ തന്നെ വീടിന് ചുറ്റും വരച്ച് നടന്ന രവിവർമ്മ തമ്പുരാനെക്കുറിച്ച് പിൽക്കാലത്ത് നമ്മുടെ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വിശ്വപ്രസിദ്ധത നേടിയ ഈ രവിവർമ്മ തമ്പുരാനെ വേണ്ട വിധത്തിൽ നമുക്ക് ആദരിക്കാൻ കഴിഞ്ഞോ എന്നൊരു പരിശോധന നമ്മൾ നടത്തുകയാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ ആ സ്മരണകൾ ഇരമ്പി നിൽക്കുന്ന ആ പ്രദേശത്തെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് നേരത്തെ തന്നെ ഉണ്ടാക്കിയ രവിവർമ്മ സ്മാരകത്തിന് വേണ്ടി വാങ്ങിയ 1.5 ഏക്കർ സ്ഥലം അത് ഗവൺമെൻറ് സഹായത്തോടു കൂടി കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് ശ്രീ MA baby ഒരു തുക സാംസ്കാരിക കേന്ദ്രത്തിന് വേണ്ടി നൽകിയിരുന്നു. അത് വികസിപ്പിച്ചുകൊണ്ട് ഈ സാമ്പത്തിക വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം 2014-15 സാമ്പത്തിക വർഷം അവിടെ രാജാ രവിവർമ്മയ്ക്ക് വേണ്ടി ഉചിതമായിട്ടുള്ളൊരു സ്മാരക നിർമ്മാണം ആരംഭിച്ചു. അതിനോട് ചേർത്ത് ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധ ചിത്രങ്ങൾ ഏതാണ്ട് 39ഓളം വരുന്ന ചിത്രങ്ങൾ ശേഖരിക്കുന്ന പ്രധാനപ്പെട്ടൊരു ആർട്ട് ഗ്യാലറി നമുക്ക് അവിടെ നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ലളിതകലാ അക്കാദമിയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ രാജാ രവിവർമ്മ സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞത്. നമ്മൾ നടപ്പിലാക്കി വരുന്ന വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക മേഖലയിൽ, അതുപോലെ പൊതുരംഗത്ത് ഒക്കെ നടപ്പിലാക്കി വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ജനങ്ങളുടെ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു അന്യനായിട്ടുള്ള ഒരാളെ എന്ന നിലയിലല്ല, തിരുവനന്തപുരം താമസക്കാരനാണെങ്കിലും ആറ്റിങ്ങൽ വന്നതിന് ശേഷം ആറ്റിങ്ങൽ ചെല്ലുമ്പോൾ ആറ്റിങ്ങലുകാരനായി, കിളിമാനൂർ ചെല്ലുമ്പോൾ അവിടുത്തുകാരനായി, വർക്കല ചെല്ലുമ്പോൾ അവിടെയുള്ള ഒരാളായി, ആ നിലയിൽ ഒരു സഹോദര തുല്യം സ്നേഹിക്കുന്ന ഒരു വലിയ ജനവിഭാഗമാണ് എൻ്റെ മണ്ഡലത്തിലെ നിവാസികൾ. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാകുമെന്നതിനപ്പുറം എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള പിന്തുണയാണ് നൽകി വരുന്നത്. കഴിയുന്നതും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു വികസന പ്രവർത്തനവും നാട്ടിലെ പൊതുപ്രവർത്തനവും നടത്തി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെയേറെ സംതൃപ്തിയുണ്ട് ഇക്കാര്യത്തിൽ. കുറേ കാര്യങ്ങൾ ഈ സർക്കാരിൻ്റെയും വിവിധ ഏജൻസികളുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇതിനകം ഈ 4 കൊല്ലം പിന്നിട്ടപ്പോൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ള നല്ലൊരു ചാരിതാർത്ഥ്യത്തിലേക്കാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ ഞാൻ നീങ്ങുന്നത്. അക്കാര്യത്തിൽ എല്ലാവരുടെയും പിന്തുണയും സഹായം ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രകൃതിസുന്ദരമായ കാർഷിക മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, കൂടുതലും കൃഷിക്കാർ ഗ്രാമീണരും തിങ്ങി പാർക്കുന്ന ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്നും നമ്മൾ ഇപ്പോൾ വിട പറയുകയാണ്. MLA.com പരിപാടിയിൽ ഇനി മറ്റൊരു മണ്ഡലത്തിലെ വികസന വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം jeevan TV-യിൽ. മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം.